Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
യൂത്ത് കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ശേഖരിച്ചു. യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ വയനാട് പുനരധിവാസത്തിന് സഹായകമാവുന്ന വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും ശേഖരിച്ചു. KPCC member AG George, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയൽ, നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അലി പടിഞ്ഞാറത്തലിൽ, ചെറുവട്ടൂർ മണ്ഡലം പ്രസിഡന്റ് നാസർ വടക്കേടൻ, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം എ കരീം, അനൂപ് കാസിം, ഫരീദ് പട്ടമാവടി, വിനോദ് കെ മേനോൻ, വി എം സത്താർ, അലി കുഞ്ഞ്, രഹന നൂറുദ്ദീൻ, ഷൗക്കത്ത് പുതേൽ, K P Abbas, K P കുഞ്ഞ്, എൻ എം അസീസ്, ബഷീർ ചിറങ്ങര, എം എം അബ്ദുൽ സലാം, നൌഫൽ കാപ്പുചാലി, ഷക്കീർ പാനാട്ടിൽ, കാസിം പാനാട്ടിൽ, റഫീഖ് മനോട്ടിക്കൽ, നിസാർ പനയ്ക്കൻ എന്നിവർ പങ്കാളികളായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മേഘ ഷിബു, ജഹാസ് വട്ടക്കുടി, എൽദോസ് പൈലി, അജ്നാസ് ബാബു, ബേസിൽ കൈനാട്ടുമറ്റം, അസ്ലം കബീർ എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.